കണ്ണൂർ മുഴപ്പിലങ്ങാട്ടെ ബി ജെ പി പ്രവർത്തകൻ സൂരജ് വധക്കേസിൽ സി പി എം പ്രവർത്തകരായ ഒൻപത് പ്രതികൾ കുറ്റക്കാർ. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ പി എം മനോരാജ് നാരായണനും ടി പി കേസ് പ്രതി ടി കെ രജീഷും കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തതായി കോടതി കണ്ടെത്തി. കേസിൽ തലശ്ശേരി സെഷൻസ് കോടതി തിങ്കളാഴ്ച വിധി പറയും.
സി പി ഐ എം വിട്ട് ബി ജെ പിയിൽ ചേർന്ന എളമ്പിലായി സൂരജിനെ രാഷ്ട്രീയ വൈരാഗ്യത്താൽ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് ഒൻപത് പ്രതികളെ കുറ്റക്കാരെന്ന് തലശ്ശേരി സെഷൻസ് കോടതി കണ്ടെത്തിയത്. T K Rajeesh, N V Yogesh, K Shamjith, P M Manoraj Narayanan, Neyyoth Sajeevan എന്നിവർ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തതായി കോടതിയിൽ തെളിഞ്ഞു. പ്രഭാകരൻ, കെ വി പത്മനാഭൻ, രാധാകൃഷ്ണൻ, പുതിയപുരയിൽ പ്രദീപൻ എന്നിവർക്ക് ഗൂഢാലോചനയിലും തെളിവ് നശിപ്പിക്കലിലും പങ്കുള്ളതായും തെളിഞ്ഞു. പത്താം പ്രതിയായിരുന്ന നാഗത്താൻകോട്ട പ്രകാശിനെ തെളിവുകളുടെ അഭാവത്തിൽ കുറ്റവിമുക്തനാക്കി.
ഇത് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രോസിക്യൂഷൻ്റെ വിജയമാണ്. ഇത് ജഡ്ജ്മെൻറ്റ് പരിശോധിച്ച് നിലവിൽ ആ പ്രതിക്കെതിരെ സാക്ഷിമൊഴികൾ അപര്യാപ്തത ഉണ്ടായിരുന്നു, സാക്ഷിമൊഴികളുടെ അപര്യാപ്തത ഉണ്ടായിരുന്നു. അറിയാം, രണ്ട് മൂന്ന് സാക്ഷികൾ നാല് സാക്ഷികൾ വിസ്തരിച്ചവർ കോടതി മുമ്പാകെ കൂറുമാറിയിരുന്നു. ഇരുപത് വർഷം മിക്ക സാക്ഷികളും ദൃക്സാക്ഷികളടക്കമുള്ളവർ പ്രതികളുടെ കൂടെയായിരുന്നു കോടതിയിൽ വന്നിരുന്നത്. ആ ഒരു വലിയൊരു ബുദ്ധിമുട്ട് പ്രോസിക്യൂഷൻ ഈ കേസിൽ അനുഭവിച്ചിരുന്നു.
വിധിക്ക് ശേഷം പ്രതികരിക്കാമെന്ന പ്രതിഭാഗം അഭിഭാഷകൻ സി കെ ശ്രീധരൻ ട്വന്റി ഫോറിനോട്. എന്തെങ്കിലും
വിധി തിങ്കളാഴ്ച കിട്ടിയിട്ട് പറഞ്ഞു.
രണ്ടായിരത്തഞ്ചിൽ നടന്ന കൊലപാതകത്തിൽ രണ്ടാം പ്രതിയായ രജീഷാണ് അഞ്ചാം പ്രതി പി എം മനോരാജിന്റെ പങ്ക് തുറന്നു പറഞ്ഞത്. ഇരുപത്തെട്ട് സാക്ഷികളെ വിസ്തരിച്ച കേസിൽ വിചാരണയ്ക്കിടെ കൊലപാതകം നേരിട്ടു കണ്ട രണ്ട് പ്രോസിക്യൂഷൻ സാക്ഷികൾ കൂറുമാറിയിരുന്നു. അസുഖബാധിതരാണെന്നും ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും പ്രതികൾ കോടതിയിൽ ആവശ്യപ്പെട്ടു. ഒന്നാം പ്രതി മുഴുപ്പിലങ്ങാടി ലക്ഷം വീട് കോളനി പള്ളിക്കൽ ഹൌസിൽ പി കെ ഷംസുദ്ദീൻ, പന്ത്രണ്ടാം പ്രതി മക്രേരി കിലാലൂരിലെ ടി പി രവീന്ദ്രൻ എന്നിവർ സംഭവശേഷം മരിച്ചു. തലശ്ശേരി സെഷൻസ് കോടതി തിങ്കളാഴ്ച കേസിൽ വിധി പറയും. Twenty four Kannur.